അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ലഞ്ച് ബോക്സ് സാധാ കുറുവരിൻ്റെ ചോറ്, പപ്പടം, കഴപ്പക്കറി. കഴപ്പയിൽ തക്കാളി, ഉള്ളി, പച്ചമുളക് എന്നിവ കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മളത് നല്ലോണം വഴറ്റിയെടുക്കും. അതിന് ശേഷം ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളകിൻ്റെ പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. തേങ്ങ ഒന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ കറി കഴപ്പക്കറിയാണ്. നല്ല ടേസ്റ്റാണിത് കൂട്ടാൻ. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നു, എനിക്ക് മാത്രം ചെയ്യുന്നില്ല. 1 ലാക്ക് 2 ലാക്കൊക്കെ ആയ സബ്സ്ക്രൈബറുണ്ട്, എനിക്ക് ആകെ 200 ആയിക്കുള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചോറ്, ഉച്ചക്കത്തെ ലഞ്ച് ബോക്സ്, ചോറ്, പപ്പടം, കഴപ്പക്കറി, വെള്ളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Please please subscribe me, please support me. എന്നാലാണ് എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ വീഡിയോസ് എല്ലാം കാണുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Thank you.